സ്വലാത്ത് ചൊല്ലുന്നതും burda ചൊല്ലുന്നതും മൗലിദ് ഓതുന്നതും മദ്ഹ് പാടുന്നതും ഭക്ഷണം നൽകുന്നതും അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഖുർആൻ ഓതുന്നതും ദുആ നടത്തുന്നതും എല്ലാം നബി തങ്ങളുടെ മദ്ഹുകൾ ധാരാളം പറയുന്നതും അവിടുന്ന് പഠിപ്പിച്ച ദീനിന്റെ മഹത്വങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതും ദീനിന്റെ വിരോധികൾക്ക് അതാ അവരുടെ ആശയം തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തുന്നതും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ ഈ അവസരങ്ങൾ സംഘടിപ്പിക്കുന്നതും ഉപയോഗപ്പെടുത്തുന്നതുമെല്ലാം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിന്റെ ഭാഗമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയേറെ ആദരിക്കുകയും സ്നേഹിക്കുകയും ആദരവും സ്നേഹവും അവരുടെ ജീവിതത്തിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിൽ അവർ സന്തോഷം പ്രകടിപ്പിക്കുകയും നബി തങ്ങളുടെ ജന്മം കൊണ്ട് അവർ ബർക്കത്തെടുക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം എല്ലാ ഇമാമിങ്ങളും പരിശുദ്ധ ഖുർആനും ഹദീസും പഠിച്ച പ്രഗത്ഭരായ എല്ലാ ആലിമീങ്ങളും പ്രചോദനം നൽകിയിട്ടുള്ള സൽക്കർമ്മങ്ങളാണ്. വതബറക്കൂ ബിവിലാദത്തിഹി, നബിതങ്ങളുടെ ജന്മം കൊണ്ട് നിങ്ങൾ ബർക്കത്തെടുക്കണം. വഫ്റഹൂ ബിഹാ, അതുകൊണ്ട് നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കണം. ഫമാ വല്ലത്തറഹു വലാ തവാലൽ ഫറഹു ഇല്ലാ ബിത്വൽഅതിഹി സഈദ, അവിടുത്തെ സന്തോഷകരമായ ജന്മം കൊണ്ട് മാത്രമാണ് എല്ലാ സന്തോഷവും കൈവരുന്നത്. അതുകൊണ്ട് മാത്രമാണ് പ്രയാസങ്ങൾ നീങ്ങിപ്പോയിട്ടുള്ളത്. വലാ സുത്തും ഇല്ലാ ബിസിയാദത്തിഹി, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വം കൊണ്ടാണ് നിങ്ങൾ നേതൃരംഗത്ത് എത്തിയിട്ടുള്ളത്, നിങ്ങൾ നേതാക്കളാകുന്നത്. എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ബഹുമാന്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ, പ്രസിഡന്റ് ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവറുകൾ ഈ അനുഗ്രഹീതമായ സദസ്സിലേക്ക് എത്തിച്ചേരുന്നു. Allah തആല അവിടത്തേക്ക് Allah വിൻ്റെ പൊരുത്തത്തിൽ നമുക്കും ദീർഘായുസ്സും ആഫിയത്തും എല്ലാ നന്മകളും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇരുന്നോളി എല്ലാവരും. വസ്മഉ ഖൗല റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ വാക്ക് നിങ്ങൾ കേൾക്കണം, അനുസരിക്കണം. തബാറക വ തആല ഫീമാ അൻസല അലൈഹി ഫീ കിതാബിഹി, അല്ലാഹുവിൻ്റെ കിതാബായ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കിക്കൊടുത്തതിൽ Allah പറഞ്ഞ വാക്ക് നിങ്ങൾ അനുസരിക്കണം. ഇൻ കുന്തും തസ്മഊൻ, നിങ്ങൾ നല്ല കാര്യങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങൾ ഇനി പറയുന്ന ആയത്ത് ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. പറയൂ നബിയെ, Allah വിൻ്റെ ഫള് ഔദാര്യം കൊണ്ട്, വബിറഹ്മതിഹി അവൻ്റെ റഹ്മത്തായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട്, ഫബിദാലിക ഫലിയഫ്റഹൂ അതുകൊണ്ട് തന്നെ അവർ സന്തോഷം പ്രകടിപ്പിക്കട്ടെ. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, അവർ സംഘടിപ്പിക്കുന്ന ഏത് പരിപാടികളെക്കാളും അത് ഖൈറാണ്. സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ഈ ആയത്തെടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം നാജി റഹ്മത്തുള്ളാഹി അലൈഹി 550ഓളം വർഷങ്ങൾക്ക് മുമ്പ് എഴുതുകയാണ്, വഖദ് തഹഖഖ്തും അന്നഹു ലം യഹ്സുൽ ലക്കും ബൽ ലിജമീൽ ഖൽഖിൽ ഖൈറു കുല്ലുഹു ഇല്ലാ ബിഹി. നിങ്ങൾക്ക് നന്നായി അറിയാമല്ലോ, നിങ്ങൾക്കോ ഏതെങ്കിലും ഒരു സൃഷ്ടികൾക്കോ ഏത് ഖൈറുകൾ ലഭിച്ചിട്ടുണ്ടോ അത് മുഴുവനും ഇല്ലാ ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന മാത്രമാണ്, നബി തങ്ങൾ നിമിത്തമായി മാത്രമാണ് സർവ്വ ഖൈറുകളും ലഭിച്ചിട്ടുള്ളത്. ഫജസാഹുല്ലാഹു മാ ഹുവ അഹ്ലുഹു. ആ നബി തങ്ങൾക്ക് എത്ര വലിയ സ്ഥാനവും അർഹതയുമാണോ Allah നൽകിയത്, അതനുസരിച്ച് Allah നബി തങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകട്ടെ. വലതാലമാ അസ്ഫഖ അലൈക്കും വഹ്തമ്മ ഫിദ്ദാറൈനി ബിക്കും. അവിടുന്ന് അങ്ങേയറ്റം ഏത് സമയത്തും നിങ്ങൾക്ക് വേണ്ടി അലിവ് കാണിക്കുകയും നിങ്ങളോട് ദയ കാണിക്കുകയും നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്ത നേതാവാണ്. വഹ്തമ്മ ഫിദ്ദാറൈനി ബിക്കും. അവിടുന്ന് ഇരുവീട്ടിലും ദുനിയാവിലും ആഖിറത്തിലും അവിടുത്തെ പ്രശ്നം നിങ്ങളെ രക്ഷപ്പെടുത്തുക എന്നതാണ് എന്നിങ്ങനെ മഹാനവറുകൾ കൻസുർ റാഗിബീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. ആകയാൽ പരിശുദ്ധ ഖുർആൻ ഈ മഹത്തായ മാസം മഹാനായ ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബുൽ മദ്ഖലിൽ പറഞ്ഞു, തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിങ്കളാഴ്ചയെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ നോമ്പിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞുവല്ലോ. എന്നാൽ ആ ഹദീസ് കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, അലാ തറാ അന്ന സൗമ ഹാദൽ യൗമി ഫീഹി ഫദ്ലുൻ അളീം, അതെൻ്റെ ജന്മദിനമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നീ കാണുന്നില്ലേ? ആ നിലക്ക് അതുകൊണ്ട് തന്നെ ഗ്രഹിക്കാൻ കഴിയും. ലിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വലിദ ഫീ, നബി തങ്ങൾ ജനിച്ചതാണല്ലോ തിങ്കളാഴ്ചയുടെ വലിയ മഹത്വമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു കാര്യം. ഫഅലാ ഹാദാ, ഇതനുസരിച്ച് ഫയംബഗി ഇദാ ദഖല ഹാദ ശഹ്റുൽ കരീം, ഈ മഹത്തായ മാസം കടന്നു വന്നാൽ വളരെ അത്യാവശ്യമാണ് അൻ യുകറമ, ആ മാസത്തെ ആദരിക്കപ്പെടണം. വയുഅള്ളമ, ആ മാസത്തെ മഹത്വവൽക്കരിക്കപ്പെടണം. വയുഹ്തറമൽ ഇഹ്തിറാം, എല്ലാവിധ ആദരവുകളും ബഹുമാനങ്ങളും അല്ലായിഖ് ബിഹി, ആ മാസത്തിനോട് അനുയോജ്യമായ എല്ലാ ആദരവുകളും നൽകണം. വദാലിക, അതെങ്ങനെയാണ് നൽകേണ്ടത്? ബിലിത്തിബാഇ ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സർവ്വ വിഷയത്തിലും പിന്തുടർന്നുകൊണ്ടാണ്. ഫീ കൗനിഹി അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവിടുത്തെ ഒരു ജീവിത രീതി ഉണ്ടല്ലോ, അതെന്താണ്? കാന യഖുസ്സുൽ ഫാദില, ബഹുമാനമുള്ള സമയങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമാക്കും. ബിസിയാദത്തി ഫിഅലിൽ ബിർ, പുണ്യകാര്യങ്ങൾ ധാരാളം ചെയ്യലുകൊണ്ട്, പുണ്യമുള്ള ദിനങ്ങളെയും പുണ്യമുള്ള മാസങ്ങളെയും പുണ്യമുള്ള കാര്യങ്ങൾ ധാരാളം ചെയ്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമാക്കാറുള്ളത്. ഫീഹാ, ആ പുണ്യമുള്ള ദിനങ്ങളിലും മാസങ്ങളിലുമൊക്കെ. വകസിറത്തിൽ ഖൈറാത്ത്, ധാരാളം നന്മകൾ വർദ്ധിപ്പിക്കുക. അലാ തറാ ഇലാ ഖൗലിൽ ബുഖാരി റഹിമഹുല്ലാ, ഇമാം ബുഖാരി റഹിമഹുല്ല പറഞ്ഞത് നീ കാണുന്നില്ലേ? കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദ അന്നാസി ബിൽ ഖൈർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല കാര്യങ്ങൾ കൂടുതലായി ചെയ്യുന്ന, ധാരാളം ധർമ്മം ചെയ്യുന്ന, ഔദാര്യം ചെയ്യുന്ന ആളായിരുന്നു. വകാന അജ്വദു മാ യകൂനു ഫീ റമളാൻ, അവിടുന്ന് ഏറ്റവും കൂടുതലായി ധർമ്മം ചെയ്തതും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചതും റമദാനിലാണ്. അതുകൊണ്ട് എപ്പോഴും ഫനതമസ്സലു തഅളീമൽ ഔഖാത്തിൽ ഫാദില, ബഹുമാനമുള്ള സമയങ്ങളെ നമ്മൾ സ്വീകരിക്കുകയും അതിൻ്റെ ആശയങ്ങളും ആചാരങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതുപോലെ ബിമംതസലഹു അലൈഹി സ്വലാത്തു വസ്സലാം അലാ ഖദ്രി ഇസ്തിതാഅതിനാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹത്വമുള്ള ദിവസങ്ങളെയും സമയങ്ങളെയുമൊക്കെ സൽക്കർമ്മങ്ങളിലൂടെ, അതുപോലെ ധാരാളം ധർമ്മം ചെയ്യുന്നതിലൂടെ, സൽക്കർമ്മങ്ങളായ അമലുകൾ ചെയ്യുന്നതിലൂടെ നബി തങ്ങൾ അതിനെ പ്രത്യേകമാക്കിയതുപോലെ കഴിവിൻ്റെ പരമാവധി നമ്മളും ഈ മാസത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഈ മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടർന്നുകൊണ്ട് പ്രവർത്തിക്കുകയുമാണ് വേണ്ടത് എന്ന് മഹാനായ ഇമാം ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുകയാണ്. അത് വെറും ഇബ്നുൽ ഹാജ് തങ്ങൾ മാത്രം രേഖപ്പെടുത്തിയതല്ല, ലോകത്തുള്ള എല്ലാ ഇമാമിങ്ങളും ആ വിഷയം വളരെ വ്യക്തമായി വിശദമായി പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി മൗലിദ് പരിപാടികളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, മൗലിദ് പരിപാടികൾ അത് ലോകം മുഴുക്കേ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഫീ സായിരിൽ മുദനി വൽ അംസാർ, എല്ലാ പട്ടണങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും യഹ്തഫിലൂന ബിഅമലിൽ മൗലിദി ഫീ ശഹ്രിഹി ഫീ വലായിമ മുസ്തമിലത്തിൻ അലാ കസ്റത്തിൽ ബതാഇമി വൽ ഇഹ്സാനി വസ്സദഖാതി വൽ മുബറാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം നടന്ന മാസത്തിൽ ധാരാളം സൽക്കാരങ്ങൾ, ഭക്ഷണങ്ങൾ അവർ നൽകുന്നു. ധാരാളം സാധുക്കളെയും അതുപോലെ ആവശ്യമുള്ളവരെയും സഹായിക്കുന്നു. വസ്സദഖാത്തി വൽ മുബറാത്ത്, ധാരാളം ധർമ്മം ചെയ്യുന്നു. പുണ്യകർമ്മങ്ങൾ ധാരാളമായി കുടുംബ ബന്ധം ചേർക്കുക, സദഖ നൽകുക, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുക, സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തുക, അതുപോലെ ദിക്റും സലാത്തൊക്കെ വർദ്ധിപ്പിക്കുക തുടങ്ങിയ ധാരാളം കാര്യങ്ങൾ ലോകം മുഴുക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ട് ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലഖദ് ഖാല അൽ ഇമാം അൽ ജലീൽ ശംസ് ഇബ്നുൽ ജസരി റളിയല്ലാഹു അൻഹു, ഇമാം ജസരി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, കമാ ജുർരിബ അന്ന മൻ ഫഅല ദാലിക കുന്ന ലഹു അമാനൻ ലഹു ഫീ ദാലികൽ ആം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മമാസത്തെ നല്ല സദഖ കൊണ്ട്, സൽക്കർമ്മം കൊണ്ട് അതിനെ ധന്യമാക്കി ആരെങ്കിലും കൊണ്ടാടിയാൽ അവന് ഒരു വർഷത്തേക്ക് അത് പ്രൊട്ടക്ഷനാണ്, കാവലാണ്. വഅക്സറുന്നാസി ഇനായത്തൻ ബിദാലിക അഹ്ലു മിസ്ർ വശാം. ധാരാളമായി ഈജിപ്തിലും സിറിയയിലും മറ്റ് സ്ഥലങ്ങളിലുമുള്ള പലരും ആ വിഷയത്തിൽ വളരെ ശ്രദ്ധ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളിൽ ധാരാളം രാജാക്കന്മാരുണ്ട്, സാധാരണക്കാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അങ്ങനെ ധാരാളം ഖുർആൻ ഓതിയും വഖിറാഅത്തിൽ മിൻ കസറത്തി ത്വആമി വഖിറാഅത്തിൽ ഖുർആനി വൽ ഇഹ്സാനി ലിൽ ഫുഖറാഇ വൽ ഖുറാഇ വൽ മദ്ഹി മാ അബ്ഹറ. വളരെ ഗംഭീരമായ വിധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുകയും ഖുർആൻ ഓതുകയും സാധുക്കൾക്ക് സഹായങ്ങൾ നൽകുകയും ധാരാളം ഭക്ഷണം കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് രാജ്യങ്ങളിൽ മുഴുവനും ഈ മഹത്തായ സൽക്കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കും. വകാന ലിമുലൂക്കിൽ ഉന്ദുലുസി വൽ ഹിന്ദി മാ യുഖാരിബു ദാലിക ഔ യസീദ് അലൈഹി. ഇന്ത്യയിലും അതുപോലെ മറ്റ് പല സ്ഥലങ്ങളിലും, നമുക്ക് സ്പെയിനിലും പല സ്ഥലങ്ങളിലും വളരെ ഗംഭീരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിങ്ങനെ പറഞ്ഞുകൊണ്ട് മഹാനവർകൾ പറഞ്ഞു, ബിഹൈസു ഇന്നഹും യഹ്തഫിലൂന ബിഹി, അവർ ആ നബിദിന പരിപാടികളിൽ ഒരുമിച്ച് കൂടുന്നു. വയഉദ്ദൂനഹു മിൻ അഅ്ളമി അയ്യാദിഹിം, അവരുടെ ആഘോഷ ദിവസങ്ങളിൽ വളരെ മഹത്വമേറിയ ആഘോഷ ദിനമായി നബിദിന ദിവസത്തെ അവർ കാണുന്നു. വയൽബസൂന ഫീഹിൽ ഗനിയ്യു വൽ ഫഖീറു വദ്ദകറു വൽ ഉൻസാ വൽ ഹുറു വൽ അബ്ദു വസ്സഗീറു വൽ കബീറു അഗ്ലാ മാ യജിദൂനഹു. ആ നബിദിനത്തിന്റെ അന്ന് ഐശ്വര്യമുള്ളവരും പാവപ്പെട്ടവരും ആണും പെണ്ണും അതുപോലെ സ്വതന്ത്രരും അടിമകളും അതുപോലെ ചെറിയവരും വലിയവരുമൊക്കെ നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നു. അതേപോലെ ബിഔലാദിഹിം ഇലൽ മസ്ജിദിൽ ഹറാം. മസ്ജിദുൽ ഹറാമിലേക്ക് കുട്ടികളെയും കൂട്ടി അവരിറങ്ങുന്നു. അവർ പിന്നീട് മഗ്രിബിന്റെ ശേഷം വലിയ വലിയ പണ്ഡിതന്മാരോടുകൂടി അവർ പള്ളിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളെ പ്രസവിക്കപ്പെട്ട സ്ഥലത്തേക്ക് പോകുന്നു. ബഹുമാനപ്പെട്ട ബദറു സാദാത്ത് തങ്ങളവറുകൾ നമ്മുടെ സദസ്സിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മത്തിൽ മക്കയിലും മദീനയിലും ഈജിപ്തിലും സിറിയയിലും ഇന്ത്യയിലും അതുപോലെ സ്പെയിനിലും എല്ലാ സ്ഥലത്തും വളരെ നല്ല നബിദിന പരിപാടികൾ നടക്കുന്നു എന്നാണ് ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത്. ശേഷം അവിടുന്ന് അത്തരം കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടുള്ള മൗലിദ് പരിപാടികളെ മഹാനായ അബൂ സാമ റളിയല്ലാഹു അൻഹു പുകഴ്ത്തിയതും അംഗീകരിച്ചതും രേഖപ്പെടുത്തുകയാണ്. മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അതിന് പറഞ്ഞ തെളിവ്, ആശൂറാഇന്റെ ദിവസം നാം Allah വിന് ശുക്റായി നോമ്പെടുക്കാറുണ്ടല്ലോ, അത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ മർദ്ദനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസമായതുകൊണ്ട് Allah വിന് ശുക്റായി നടത്തുകയാണല്ലോ. ഈ വിധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് നല്ല ദിവസങ്ങൾ, അനുഗ്രഹങ്ങൾ ലഭിച്ച ദിവസങ്ങൾ അത് പുണ്യകർമ്മങ്ങളിലൂടെ അതിനെ ധന്യമാക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ എന്നത് രേഖപ്പെടുത്തിക്കൊണ്ട് മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറയാണ്, ഫയുസ്തഫാദു മിൻഹു ഫളു ശുക്രി ലില്ലാഹ്. അതിൽ നിന്ന് മനസ്സിലാക്കപ്പെടാം Allah വിന് ശുക്ർ ചെയ്യുക, നന്ദി രേഖപ്പെടുത്തുക. ബി അൻവാഇൽ ഇബാദാതി, ധാരാളം നല്ല ഇബാദത്തുകൾ, പുണ്യകർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട്, അലാ മാ മന്ന ബിഹി ഫീ യൗമിൻ മുഅയ്യനിൻ മിൻ ഇസ്ദാഇ നിഅമത്തിൻ ഔ ദഫഇ നിഖമത്തിൻ വയുആദു ദാലിക ഫീ നളീരി ദാലികൽ യൗമി മിൻ കുല്ലി സനത്തിൻ. അങ്ങനെ ഒരു ദിവസം നല്ല Allah വിന്റെ നിഅമത്ത് ലഭിച്ച വകയിൽ, അതുപോലെ നിഖ്മത്ത് തട്ടിപ്പോയ വകയിൽ Allah വിന് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ധന്യമാക്കുക. ആ കാര്യം ഓരോ ദിവസവും വർഷത്തിൽ തിരിച്ചു വരുമ്പോഴും അങ്ങനെ ചെയ്യുക. വഅയ്യു നിഅമത്തിൻ അഅളമു മിൻ നിഅമത്തിൻ ബിബുറൂസി ഹാദൻ നബിയ്യി നബിയ്യിർ റഹ്മതി ഫീ ദാലികൽ യൗമി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ റബീഉൽ അവ്വൽ 12-ന് Allah തആല ജനിപ്പിച്ചു എന്നതിനേക്കാൾ വലിയൊരു നിഅമത്ത് വേറെ ഏതാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞ വാചകം, അതുപോലെ ഇബ്നു റജബിൽ ഹംബലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ വാചകം, അതെല്ലാം എടുത്ത് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്. ആകയാൽ കഴിഞ്ഞുപോയ എല്ലാ ഇമാമിയങ്ങളും അതേ വിവരമുള്ളവരെല്ലാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പ്രചോദനം നൽകിയവരാണ്. സ്വലാത്ത് ചൊല്ലുന്നതും burda ചൊല്ലുന്നതും മൗലിദ് ഓതുന്നതും മദ്ഹ് പാടുന്നതും ഭക്ഷണം നൽകുന്നതും അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഖുർആൻ ഓതുന്നതും ദുആ നടത്തുന്നതും എല്ലാം നബി തങ്ങളുടെ മദ്ഹുകൾ ധാരാളം പറയുന്നതും അവിടുന്ന് പഠിപ്പിച്ച ദീനിന്റെ മഹത്വങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതും ദീനിന്റെ വിരോധികൾക്ക് അതാ അവരുടെ ആശയം തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തുന്നതും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ ഈ അവസരങ്ങൾ സംഘടിപ്പിക്കുന്നതും ഉപയോഗപ്പെടുത്തുന്നതുമെല്ലാം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിന്റെ ഭാഗമാണ്. മഹാനായ ഇബ്നു ഹജർ തങ്ങൾ അതോടുകൂടെ പറഞ്ഞു, ആ 12-ന്റെ അന്ന് അതിന് പ്രത്യേകത കൂടുതലുണ്ട്. ഏതായിരുന്നാലും ശരി, നല്ല ഭക്ഷണം കൊടുക്കുക, അതുപോലെ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുക, അതുപോലെ തുടങ്ങി നോമ്പെടുക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിച്ച് സൽക്കർമ്മങ്ങൾ ധാരാളമായി പ്രവർത്തിക്കുക, അതേപോലെ ജായിസായ അനുവദനീയമായ കാര്യങ്ങൾ നിർവഹിക്കുക. ഇങ്ങനെ ആയിരിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷം കൊണ്ടാടേണ്ടത്.